ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തംബ്നെയിലിൽ കൊടുത്താക്കുന്നത് പോലെ തന്നെ നമ്മളിന്ന് പിരികം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ നമ്മളിവിടെ ഒരു ബ്ലേഡിൻ്റെ പകുതിയുടെ പകുതി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. സാധാരണ ചിലപ്പോൾ ബ്ലേഡൊക്കെ വെച്ച് ചെയ്യുന്നവരാകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച ബ്ലേഡ് തന്നെ ഒറ്റവട്ടമല്ലേ ഉപയോഗിച്ചുള്ളൂ, പിന്നീട് ഒന്നും കൂടി ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ വീണ്ടും അവർക്ക് ആ ഭാഗത്ത് ചൊറിച്ചിലൊക്കെ നമുക്ക് ഉണ്ടാകും, പുരികത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു ബ്ലേഡ് തന്നെ ഒരു നാല് വട്ടമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു ബ്ലേഡ് പകുതിയായിട്ട് മുറിച്ചു, അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നത്. അതെ, ഈ ഒരു പകുതി ബ്ലേഡ് കൊണ്ട് തന്നെ നമുക്ക് ഈ പുരികം നമുക്ക് അടിപൊളിയായിട്ട് പാർലറിൽ പോയി ചെയ്യുന്നത് പോലെ തന്നെ അടിപൊളിയായിട്ട് ത്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേണ്ട നമ്മുടെ പൂമ്പാറ്റയുടെ പിരികം നോക്കിയാൽ അറിയാം, നല്ല തിക്കായിട്ടുള്ള പിരികമാണ്. അപ്പോൾ നമുക്ക് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് നല്ല കട്ടിയുള്ള പിരികമാണ്. പിരികം ത്രെഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ പിരികം ത്രെഡ് ചെയ്യുന്ന പുരികത്തിൻ്റെ രണ്ട് മുകളിലും ഇതേപോലെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ മുറിവൊന്നും ഉണ്ടാകാതെ നല്ല സ്മൂത്തായിട്ട് ബ്ലേഡ് ഇങ്ങനെ തെന്നി തെന്നി മാറിക്കോളും. മറ്റേത് നമ്മുടെ റഫായിട്ട് സ്കിന്നിരിക്കുമ്പോൾ കുറച്ച് മുറിവൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ബ്ലേഡ് പകുതിയുടെ പകുതി മുറിച്ചെടുത്തതിൻ്റെ കാൽ ഭാഗം ആ ഒരു ബ്ലേഡ് കൊണ്ട് നമ്മൾ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ താഴത്തുനിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും പുരികം നന്നായിട്ട് മുകളിലോട്ട് വലിച്ചു പിടിച്ചിരിക്കണം. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റായിട്ടിരുന്നാലേ നല്ല ബ്ലേഡ് നല്ല സ്മൂത്തായിട്ട് പോകത്തുള്ളൂ നമ്മൾ എടുക്കുന്ന സമയത്ത്. അല്ല നല്ല ചുളുങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു മുറിവുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കീറൽ പോലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നമുക്ക് സേഫായിട്ട് ചെയ്യണമെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് വലിച്ച് ദേ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ബ്ലേഡ് ഉപയോഗിക്കാത്ത കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. അതേപോലെ തന്നെ നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ത്രെഡ് ചെയ്യുന്ന സമയത്ത് ആ ബ്ലേഡിൻ്റെ അറ്റ ഭാഗം മാത്രം യൂസ് ചെയ്തിട്ടാണ് ഓരോ രോമങ്ങളും നമ്മളിങ്ങനെ എടുത്തെടുത്ത് കളയുന്നത്. അപ്പോൾ ഒരു വരയ്ക്കുന്ന രീതിയിൽ പോലെ തന്നെ നമ്മൾ ആ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ പുരികത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് കളയേണ്ട രോമങ്ങളുടെ ആ ഒരു താഴ്ഭാഗത്തായിട്ട് ജസ്റ്റ് ആ തുമ്പ് ഉപയോഗിച്ചിട്ട് ബ്ലേഡിൻ്റെ തുമ്പ് ഉപയോഗിച്ചിട്ടൊന്ന് തെറ്റിച്ച് തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് റിമൂവ് ആവും. അപ്പോൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് തെറ്റിച്ച് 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 ഇങ്ങനെ കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ രോമം പൊക്കോളും. അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് താഴേന്ന് മുകളിലോട്ട് നമുക്ക് വേണ്ടാത്ത ഭാഗത്തെ രോമങ്ങളെല്ലാം ഇതേപോലെ വടിച്ച് കളയാം. അപ്പോൾ ഇവിടെ നമ്മുടെ പൂമ്പാറ്റയ്ക്ക് നല്ല തിക്കായിട്ട് നല്ല ഷേപ്പിലുള്ളൊരു പിരികമായതുകൊണ്ടും പ്രത്യേകിച്ച് ഐബ്രോ പെൻസിലൊന്നും വരച്ചു കൊടുക്കണ്ട. അപ്പം ഞാനൊക്കെ ഞാനും ചെയ്യുന്നത് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. നമ്മൾ പാർലറിലൊന്നും പോവാതെ നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പം തന്നെ വീട്ടിലിരുന്ന് ഈ ബ്ലേഡ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റിലേ ആണെങ്കിൽ ഇതേപോലെ ഇത്ര തിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്ക് എടുക്കേണ്ട ഭാഗത്തിനനുസരിച്ച് നമ്മുടെ പുരികത്തിനൊരു ഷേപ്പ് ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. അതിനുശേഷം ആ ഷേപ്പ് വരുന്ന ഭാഗത്തിന് അല്ലാത്ത ഭാഗത്ത് നിൽക്കുന്ന രോമങ്ങളെല്ലാം ഇതേപോലെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് എടുത്ത് കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പുരികത്തിൻ്റെ അടിയിലെ രോമങ്ങളെല്ലാം നല്ല ഷേപ്പായിട്ട് എടുത്തതിന് ശേഷം മുകളിലത്തെ താഴേന്ന് മുകളിലോട്ട് നമ്മൾ വടിച്ചെടുത്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. റഫായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മുറിവുകളുണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്, ബ്ലേഡല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ അപ്പോൾ പുരികത്തിൻ്റെ മുകളിലത്തെയും താഴത്തെയൊക്കെ നമ്മൾ ഷേപ്പിംഗ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ആ സ്റ്റാർട്ടിങ് ഭാഗത്ത് ചതുര ഷേപ്പ് വരാനാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ ബ്ലേഡ് മൊത്തത്തിൽ നമ്മുടെ പുരികത്തിന് നേരെ വെക്കുക. അതിനുശേഷം എത്രയാണോ നമുക്ക് പൊക്കം വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ആ പൊക്കത്തിനനുസരിച്ച് നമ്മുടെ ബ്ലേഡ് വെക്കുക ആ രോമത്തിലോട്ട്. അതിനുശേഷം മുകളിൽ നമുക്ക് വേണ്ടാത്ത രോമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലേഡ് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് മുകളിലോട്ടൊന്ന് തെറ്റിച്ച് കൊടുത്താൽ മതി. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്ലേഡിന് പൊക്കത്ത് നിൽക്കുന്ന അത്രയും രോമങ്ങൾ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, കത്രിക ഉപയോഗിച്ചിട്ട് ആ സ്റ്റാർട്ടിങ് ഭാഗം ചതുരം ഷേപ്പാക്കുന്നവരുണ്ട്. അങ്ങനെയും ചെയ്യാം. വേണ്ട, നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിച്ച് തന്നെ ദേ ഈ ഒരു രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് പുരികം നമ്മൾ അടിപൊളിയായിട്ട് ഷേപ്പ് ചെയ്തു. അപ്പോൾ ഈസി പ്രൊസീജിയറാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് ഈ ഒരു ടെക്നിക്ക് നമ്മളിൽ തന്നെ ചെയ്യുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി വേഗത്തിൽ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ടാമത്തതും ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ, നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുത്ത് നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. അപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അതിനുശേഷം താഴത്തെയാണ് നമ്മൾ രോമം എടുക്കുന്നതെങ്കിൽ പുരികം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അതായത് മുകളിലത്തെ കൈ, നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് മുകളിലത്തെ ഭാഗം നന്നായിട്ട് വലിച്ചു പിടിക്കുക. എന്നിട്ട് താഴത്തെ രോമം എടുക്കുക. പിന്നീട് മുകളിലത്തെ രോമം എടുക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വടിച്ച് വടിച്ച് വടിച്ചെടുക്കുക. ആ രണ്ട് ഭാഗത്തെ രോമങ്ങൾ ഷേപ്പ് ആയതിനു ശേഷം സ്റ്റാർട്ടിങ് ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് എത്ര നീളമാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ബ്ലേഡ് മൊത്തത്തിൽ ആ ബ്ലേഡിൻ്റെ താഴ്ഭാഗം മൊത്തത്തിൽ നമ്മുടെ പുരികത്തിനോട് ചേർത്ത് വെച്ചിട്ട് മുകളിലോട്ട് ഇങ്ങനെ തെറ്റിച്ച് തെറ്റിച്ച് കൊടുത്താൽ മതി, നല്ല ഷേപ്പായിട്ട് കിട്ടും. അതിനുശേഷം നടുക്ക് ഭാഗത്തെ ആ കുറച്ച് രോമങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും, പൊടി പൊടി രോമങ്ങൾ. അപ്പോൾ ആ പുരികത്തിൻ്റെ സെൻറ്ററിലുള്ള രോമങ്ങളും ഇതേപോലെ ജസ്റ്റ് വടിച്ച് കളയുന്നുണ്ട്. ചിലവരങ്ങനെ നിർത്തുന്നവരും ഉണ്ട്, അല്ല നടുക്കത്തെ ഭാഗം വേണ്ട, ആ ജോയിൻറ്റ് ഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ അവിടുത്തെ നമ്മളെടുത്ത് കളയുക. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ പുരികം ചെയ്ത് കഴിയുമ്പോൾ പുരികത്തിന് ചുറ്റുമുള്ള ഭാഗത്തെ, അതായത് ഒത്തിരി അപ്പർ ഹെഡിലോട്ട് പോകണ്ട, അതൊരു കുറച്ച് ഭാഗത്തായിട്ട് താഴെ നിൽക്കുന്ന നെറ്റിയിലെ രോമങ്ങളും കൂടെ വടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ഫിനിഷായിട്ട് നിൽക്കുക. അപ്പോൾ പൂമ്പാറ്റയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉള്ള ആ പുരികമുള്ള ആ ഒരു ഷേപ്പും ഇപ്പോഴത്തെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പാർലറിൽ പോവാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുരികമൊക്കെ എടുത്തതിന് ശേഷം നടുക്കൊരു കുഞ്ഞു കൂട്ടം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ആൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു പുരികത്തിൻ്റെ ഷേപ്പ് തന്നെ നമ്മുടെ മുഖത്ത് എന്തോരം വ്യത്യാസം ഉണ്ടാക്കുന്നു ആ പുരികത്തിന് നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.